ചെലവ് കുറയ്ക്കാൻ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നത് കർഷകന് വലിയ സഹായമാകും. അതിന് സർക്കാർ മുൻകൈയെടുത്താൽ അത്രയും സന്തോഷം. കല്യാണപ്പടം പിടിക്കാൻ പറന്നു നടക്കാറുള്ള ഡ്രോൺ പാടത്തിറങ്ങി വളമിടുന്നത് ഒരു നല്ല കാഴ്ചയാണ്. വളമിടലിന്റെ ചെലവ് കുറയുമ്പോൾ കർഷകന് ആശ്വാസം. കോതമംഗലം പുലിക്കുന്നേൽപ്പടി പാടശേഖരത്തിൽ നിന്നാണ് ഈ ദൃശ്യം. തുടക്കത്തിൽ ഡ്രോൺ വളപ്രയോഗം അത്ഭുതമായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ സാധാരണ കാഴ്ചയായി മാറുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൂടുതൽ പേർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ 60 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ കൃഷിവകുപ്പിന്റെ സഹായത്തോടെ ബ്ലോക്ക് പഞ്ചായത്താണ് പരിപാടി നടപ്പാക്കിയത്. കാലഘട്ടത്തിനനുസൃതമായി പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന ഉത്പാദന ചെലവ് കുറയ്ക്കുകയാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗത്തിന്റെ ലക്ഷ്യമെന്ന് Kothamangalam block panchayat president PAM Basheer പറഞ്ഞു.
നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ കാർഷിക മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ആധുനിക കാലഘട്ടത്തിനനുസൃതമായി പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം.
കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉത്പാദനത്തിന് ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതും അതിന് സർക്കാർ സഹായം ലഭിക്കുന്നതും കൃഷിയിൽ തുടരാൻ കർഷകർക്ക് പ്രചോദനമാകും. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.